നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി പങ്കെടുത്തേക്കുമെന്ന് സൂചനകൾ. രാമജന്മഭൂമി ട്രസ്റ്റ് പ്രതിനിധി സംഘം നൽകിയ ക്ഷണക്കത്ത് സോണിയാഗാന്ധി സ്വീകരിച്ചതായും സോണിയാഗാന്ധി നേരിട്ടോ അവരുടെ പ്രതിനിധിയോ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. സോണിയാജിയിൽ നിന്നും വളരെ പോസിറ്റീവായ പ്രതികരണമാണ് ഉണ്ടായത്. ഒന്നുകിൽ സോണിയ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘമോ പോകും. ഇതിൽ എന്താണ് എതിർപ്പെന്നും ദിഗ്വിജയ് സിംഗ് ചോദിച്ചു. രാമജന്മഭൂമി ട്രസ്റ്റ് ഏതെങ്കിലും പാർട്ടിയുടേതല്ല, കേന്ദ്ര സർക്കാർ നിയോഗിച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ബാബരി തകർക്കലിന് വഴിതെളിയിച്ച പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ മുതിർന്ന സംഘപരിവാർ നേതാക്കളായ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവർക്ക് ട്രസ്റ്റ് അധികൃതർ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇത് വിവാദമായതോടെ വി എച്ച് പി നേതാക്കൾ നേരിട്ട് ഇരുവരെയും വീടുകളിലെത്തി ക്ഷണക്കത്ത് നൽകുകയും ചെയ്തിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്നിവർക്കാണ് ക്ഷണം ലഭിച്ചത്. ശരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി സോണിയാഗാന്ധിക്ക് കൊടുത്ത ഒരു പണി തന്നെയാണ് ഈ ക്ഷണം. സോണിയാഗാന്ധി പങ്കെടുത്താലും ഇല്ലെങ്കിലും അത് രാഷ്ട്രീയ വിവാദമായി മാറുമെന്നത് ഉറപ്പാണ്. സോണിയാഗാന്ധി പങ്കെടുത്തില്ലെങ്കിൽ അത് വലിയ വിവാദമാക്കി ബി ജെ പി മാറ്റുവാനുള്ള സാധ്യത മുന്നിൽ കണ്ടു തന്നെയാവണം അവരുടെ ഈ തീരുമാനം. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് സുപ്രീം കോടതി വിധിയെ തുടർന്ന് നിർമ്മാണം പൂർത്തിയാക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായ എൽ കെ അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും വിലക്ക് വന്നത് വലിയ വാർത്തയായിരുന്നു. ജനുവരിയിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ ഇവരോട് പങ്കെടുക്കേണ്ടെന്ന് രാമക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പ്രായവും ആരോഗ്യ വ്യവസ്ഥയും കണക്കിലെടുത്താണ് ഇരുവരോടും ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് അഭ്യർത്ഥിച്ചതെന്നും ഇരുവരും അത് അംഗീകരിച്ചെന്നും രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. ബാബറി മസ്ജിദ് വിഷയത്തെ സംഘർഷത്തിലേക്കും കർസേവയിലേക്കും എത്തിച്ച് ബി ജെ പിക്കും ആർ എസ് എസിനും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി കൊടുത്തവരിൽ പ്രധാനികളായിരുന്നു എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും. ബാബറി മസ്ജിദ് ധ്വംസന കേസിൽ പ്രതികളുമായിരുന്നു. എന്നാൽ ഇത് വിവാദമായതോടെ തീരുമാനം മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. അദ്വാനിക്ക് തൊണ്ണൂറ്റിയാറും ജോഷിക്ക് തൊണ്ണൂറും വയസ്സാണ് പ്രായം. നാലായിരത്തിലോളം പുരോഹിതരും രണ്ടായിരത്തി ഇരുന്നൂറ് മറ്റ് അതിഥികളെയും ക്ഷണിച്ചിട്ടുണ്ട്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ, മാതാ അമൃതാനന്ദമയി, യോഗ ഗുരു ബാബ രാംദേവ്, ചലച്ചിത്ര താരങ്ങളായ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, മാധുരി ദീക്ഷിത്, മോഹൻലാൽ, സംവിധായകൻ മാധുർ ഭണ്ഡാർക്കർ, വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, അനിൽ അംബാനി, ചിത്രകാരൻ വസുദേവ് കാമത്ത് തുടങ്ങി നിരവധി പേരെ ക്ഷണിച്ചിട്ടുണ്ട്.